ഉണ്ടാകുമോ? ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് അറിയാത്ത ഒരു രാഷ്ട്രീയ നേതാവും ഇന്ന് ഭാരതത്തിൽ ജീവിച്ചിരിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അല്ലേ? ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ ഭരണഘടന നമുക്കറിയാം. Indian Constitution largest and lengthiest and voluminous constitution in the world. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ്. ഇന്നിപ്പോൾ എഴുപത്തഞ്ചാമത്തെ വർഷമാണ് ഭരണഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ് നമ്മുടെ ഭരണഘടന ഡ്രാഫ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ ഡോക്ടർ അംബേദ്കർ അസംബ്ലിയിലെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് അല്ലേ ഒപ്പിട്ടത് അന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് the came into force, അത് പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യൻ ഭരണഘടന എഴുതിയതിനു ശേഷം ഡ്രാഫ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബുദ്ധിജീവിയായ ഡോക്ടർ ഭീമറാവു അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വന്നതിന് ശേഷം അദ്ദേഹം ആദ്യമായി ഒരു സെൻറ്റൻസ് പറഞ്ഞു. ഹൃദയസ്പർശിയായ ഒരു സെൻറ്റൻസ്, അർത്ഥപുഷ്കലമായ ഒരു സെൻറ്റൻസ്. അത് ഞാൻ ഓർമ്മിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹം പറഞ്ഞു, ഈ political liberty without economic liberty is nothing but a shadow without a substance. Political liberty, രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യമല്ലാത്ത രാഷ്ട്രീയ സ്വാതന്ത്ര്യം വസ്തുവില്ലാത്ത നിഴലാണ്. അപ്പൊ എക്കണോമിക് ജസ്റ്റിസിനെ കുറിച്ചൊരു സങ്കല്പം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യൻ ഭരണഘടന കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കും ഇന്നിപ്പോ ഒരു പ്രധാനപ്പെട്ട വിധി നമുക്കുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാം ഭരണഘടന പ്രകാരം രണ്ട് വാക്ക് വിട്ടുപോയിരുന്നു. ടു ടേംസ് വെർ ഒമിറ്റഡ്. അതാണ് നമുക്കറിയാവുന്ന സെക്യുലറിസവും സോഷ്യലിസവും. അപ്പോൾ ഇത് തുടങ്ങുന്നത് എങ്ങനെയാണ്? We the people of India, ഇന്ത്യക്കാരായ നാം, we the people of India solemnly resolved to constitute India into a sovereign, socialist, secular and democratic republic. ഈ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതാരും പഠിപ്പിക്കേണ്ട കാര്യം നമുക്കറിയാം. പച്ചവെള്ളം പോലെ ഇവിടെ ഇരുന്നവർക്ക്, നേതാക്കന്മാർക്ക് അറിയാം. ഞാൻ അമേരിക്കയിൽ പോയപ്പോൾ എബ്രഹാം ലിങ്കന്റെ ഒരു പ്രസംഗം കണ്ടു. അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മൂന്ന് മിനിറ്റ് ലോകപ്രശസ്തമായ പ്രസംഗം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്.
Democracy is defined as a by people for the people. ജനങ്ങൾ ജനങ്ങൾക്ക് നമ്മൾ ആലോചിക്കണം. അതിന്റെ എറ്റേണിറ്റി, അതിന്റെ ശാശ്വതമായ, അല്ലേ? സുദീർഘമായ പ്രസംഗം, അഹ് അഞ്ചു മണിക്കൂറൊക്കെ പ്രസംഗിക്കാൻ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരവിടെ ഉണ്ട്. നമുക്ക് മൂന്ന് ദിവസം അഴീക്കോട് വിട്ടു വരുന്നപ്പോൾ എന്നോട് പറഞ്ഞ്, എനിക്ക് ഏഹ് ഒരു ഏഹ് ഒരു മണിക്കൂർ പ്രസംഗിക്കുന്നതും രണ്ട് മിനിറ്റ് പ്രസംഗിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. എത്ര മണിക്കൂറാണെങ്കിലും അദ്ദേഹം പ്രസംഗിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ ഇന്ത്യൻ ഭരണഘടന എഴുതിയതിന് ശേഷം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന യഥാർത്ഥത്തിൽ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, വ്യക്തികൾക്ക് കൂടുതൽ സിഗ്നിഫിക്കൻസ്, പ്രാധാന്യം കൊടുക്കുന്ന ഭരണഘടനയാണ്. വ്യക്തികൾക്ക്, അതായത് വ്യക്തിക്ക് ആദരവ് കൽപ്പിക്കുന്ന, വ്യക്തിയുടെ അ- അവകാശങ്ങൾ ഉറപ്പിച്ചു നിർത്തുന്ന, ഗ്യാരണ്ടി ചെയ്യുന്നത് ആണ്. അപ്പൊ നമ്മുടെ റൈറ്റ്, നമ്മുടെ അവകാശം, അതിന്റെ പരിഹാരം. Right without remedy is not a right. പരിഹാരമില്ലാത്ത അവകാശം ഒരിക്കലും ഒരു അവകാശമല്ല. അല്ല, ഫണ്ട മൗലികമായ അവകാശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്തർത്ഥം. മൗലികമായ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രത്യേകം പറയേണ്ട അർത്ഥമില്ല. അടിസ്ഥാനപരമായ നമ്മുടെ റൈറ്റാണ്. ആ മൗലിക അവകാശങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതിലൊന്നാണ് ഫ്രീഡം ഓഫ് റിലിജിയൻ ആണല്ലോ, മതസ്വാതന്ത്ര്യം. ഇഷ്ടമുള്ള മതങ്ങളെ നമുക്ക് സ്വീകരിക്കാനുള്ള അവകാശം, ഇഷ്ടമുള്ള ആ മത- മതത്തിനെ പ്രൊപ്പഗൻഡ് ചെയ്യാനുള്ള അവകാശം, അതിന്റെ സേവനം സ്വീകരിക്കാനുള്ള അവകാശം. അങ്ങനെ ആ തരത്തിലുള്ള ഫ്രീഡം ഓഫ് റിലീജിയൻ നമുക്കുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ what is meant by socialism? Khanna judge കഴിഞ്ഞ ദിവസം പറഞ്ഞു, what is meant by socialism, അല്ലേ? ഇന്ത്യൻ ഭരണഘടന നാലാം ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ സ്റ്റേറ്റ് പോളിസി, മാർഗനിർദ്ദേശ തത്വങ്ങൾ. എന്താണ് ഈ മാർഗനിർദ്ദേശ തത്വങ്ങൾ? ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സംബന്ധിച്ചോളം അവരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി ഭൗതികമായ ഭൗതികമാത്മീയമായ അഭിവൃദ്ധിക്ക് വേണ്ടി ഗവൺമെന്റിന് ചെയ്യാവുന്ന, തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് ചെയ്യാവുന്ന നിയമങ്ങളാണ് directive principle of state policy. Directive principles policy cannot be questioned in the court. On the other hand, the fundamental rights എവിടെയെങ്കിലും ഇൻഫ്രിഞ്ച് ചെയ്യുകയാണെങ്കിൽ, ഒരു പൗരന്റെ അവകാശം എവിടെയാണെങ്കിലും ലംഘിക്കുകയാണെങ്കിൽ, ആ അവകാശം സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ടെന്ന് ഡോക്ടർ പറഞ്ഞ്, if I were asked which is the most important article without which Indian Constitution would be nullity, എന്നോട് ചോദിക്കുകയാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ പറയും, Article thirty two is the heart of the Constitution. Article thirty two is the soul of the Constitution. അതിന്റെ ആത്മാവാണ്. അപ്പൊ നിങ്ങൾ പോട്ട് നിങ്ങൾ ചോദിക്കാം, എന്താണ് ആർട്ടിക്കിൾ തേർട്ടി ടു? ഒരു പൗര ഒരു പൗരന്റെ അവകാശങ്ങളെ ലംഘിക്കുകയാണെങ്കിൽ the highest judicial apex കോർട്ടിൽ നമുക്ക് അവകാശം സ്ഥാപിച്ചെടുക്കാനുള്ള അവകാശമാണ്. അത് തന്നെയാണ് ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വകുപ്പ് പ്രകാരം നമുക്ക് ഹൈക്കോർട്ടിൽ പോകാവുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇത് പ്രത്യേകം ഞാൻ പറയണ്ട, ഇതിലും ഏഹ്, സ- സ- ആനുഷംഗികമായി പറയുക. അപ്പൊ ഞാൻ പറഞ്ഞ ഫണ്ടമെന്റൽ റൈറ്റ്സ്, നമ്മുടെ മതസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, അഭിപ്രായ ഫണ്ടമെന്റൽ റൈറ്റ്സ്, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ തോന്നിവാസം പറയാനുള്ളതാണോ? അല്ലല്ലോ. There is a reasonable restriction. സർവതന്ത്ര സ്വാതന്ത്ര്യമല്ല നമ്മൾ. അർദ്ധരാത്രിക്ക് മൈക്ക് വെച്ചിട്ട് രണ്ടു മണി വരെ ജനങ്ങൾ സന്തോഷ സുഖമായിട്ട് ഉറങ്ങുമ്പോൾ അവിടെ പ്രസംഗിച്ചാലോ? അപ്പൊ there must reasonable restriction, യുക്തിഭദ്രമായ ഒരു നിയന്ത്രണം അതിനാവശ്യമാണ്. അപ്പൊ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് മൗലികാവകാശം എന്ന് ഭരണഘടനയിൽ തന്നെ അവകാശങ്ങളെല്ലാം ഉള്ളപ്പോൾ തന്നെ ഇത് റീസണബിൾ റെസ്ട്രിക്ഷനാണ്. അപ്പൊ റീസണബിൾ ന്യായപരമായിട്ട് യുക്തിപരമായിട്ട് നിയന്ത്രിക്കാനുള്ള അവകാശം ആ ഗവൺമെന്റിനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിയമപരമായ the what is law? Reason of law is reason is the life of law. America പറഞ്ഞ reason is the life of law. നേ അല്ല, കോമൺ ലോ അത് റീസണാണ്. പക്ഷെ ഭരണഘടന ആവശ്യം വരുമ്പോൾ നമുക്ക് നിയന്ത്രിക്കാനുള്ള അവകാശമുണ്ട്. എപ്പോഴേ? When necessity when there are necessities of time, കാലാനുസരണമായി ആവശ്യം വരുമ്പോൾ ഇത് നമുക്ക് നീ ഭരണഘടന മാറ്റി എഴുതേണ്ടി വരും. പക്ഷെ ഇന്ന് സുപ്രീം കോടതി പറഞ്ഞ എന്താ? Because the supreme the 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 socialism and secularism, ഈ പദങ്ങളൊക്കെ കൂട്ടിച്ചേർത്താണല്ലോ. അത് റിട്രോസ്പെക്റ്റീവ് മുൻകാല പ്രാബല്യം വേണമെന്ന് പറഞ്ഞ് കളയണമെന്നാ പറഞ്ഞത്. പറ്റില്ലല്ലോ. അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണത്, മൗലിക അവകാശമാണ്. അപ്പൊ സ്വാഭാവിക ഇന്ത്യൻ ഭരണഘടന basic structure of the basic structure of the Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ ഘടനയ്ക്ക് ഏഹ്, എന്നാ, ആഘാതം വരാതെ നിങ്ങൾക്ക് ചെയ്യാം. ഇന്ത്യൻ പാർലമെന്റ് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് രാജ്യത്തെ നിയമങ്ങളൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. എപ്പോഴും നമ്മുടെ നമ്മുടെ അവകാശങ്ങൾ ഈ സംരക്ഷണമാണല്ലോ നമ്മൾ ഇന്ന് പറയാൻ പോണത്. അപ്പൊ സംരക്ഷിക്കേണ്ട കാര്യം, സംരക്ഷിക്കേണ്ട ഒരു ആവശ്യം ഈ രാജ്യത്ത് എവിടെയോ തലപൊക്കിയിട്ടുന്നൊരു തോന്നലുണ്ട്, അല്ലേ? ഭരണഘടന അല്ലെങ്കിൽ അവകാശങ്ങൾ എടുത്തു പറയാൻ പോണെന്ന് അല്ലേ? ഫണ്ടമെന്റൽ റൈറ്റ്സ് അങ്ങനെ ഒരു ഫ്രീഡം ഓഫ് റിലീജിയൻ എടുത്തു കളയാൻ പറ്റത്തില്ല.
Article twenty two twenty one പറയുന്ന no person shall be deprived of his life and liberty except according to the procedure established by law. നിയമാനുസൃതമായ ഒരു നടപടിക്രമങ്ങളിലൂടെ മാത്രമേ ഒരു പൗരന്റെ സ്വത്തും അവന്റെ സ്വാതന്ത്ര്യം എടുത്ത് കളയാൻ പാടുള്ളൂ. അതിന് നിയമം വേണം. No person shall be no person shall പറഞ്ഞ ഇന്ത്യയിലെ പൗരൻ മാത്രമല്ല, any person, no person shall be deprived of his, ഇല്ലാതാക്കാൻ പറ്റില്ല. No person shall be deprived of his life and liberty except according to the procedure established by by law. ഈ ഡോക്ടർ അംബേദ്കർ വളരെ ക്രാന്തദർശിയാണ്, ആ, സൂക്ഷ്മഗ്രാഹിയാണ്. അതിന്റെ ഞാൻ പറയാൻ കാരണം, ഇന്ത്യൻ ഭരണഘടന കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും അദ്ദേഹം social justice and economic justice, സാമൂഹ്യ നീതിയും സാമ്പത്തിക നീതിയും തമ്മിലുള്ള the substantial difference between these two, ഇത് തമ്മിലുള്ള മൗലികമായ ആ, വ്യത്യാസങ്ങൾ അദ്ദേഹം കണ്ടുപിടിച്ച്, സോഷ്യൽ ജസ്റ്റിസും എക്കണോമിക് ജസ്റ്റിസ്, സാമ്പത്തിക നീതി, ആ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു ഒരു സാധാരണ ഒരു തൊട്ട് തൊട്ടുകൂടാത്തവരും തീണ്ടുകൂടാത്തവരും ആർക്കുമുള്ള ദുഃഖമെന്ന് പറയുന്നത് സാമ്പത്തികമായ ബുദ്ധിമുട്ട് മ- മാത്രമല്ല.
ആ, പറഞ്ഞോ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോ. ഉം.
പിന്നെന്താ?
ആ, ഓക്കെ.
അതുകൊണ്ട് അവിടെ എഴുതി ചേർത്തു, socially and economically backward classes, സാമൂഹ്യമായ അവശത അനുഭവിക്കുന്നതും വിദ്യാഭ്യാസപരമായി വ- അല്ല, അവശത അനുഭവിക്കുന്നവരുണ്ട്.
നമ്മൾ എല്ലാം പറഞ്ഞിട്ടുണ്ടോ? പള്ളിയല്ല, ഇവിടെ ഒരു പിന്നെ
അപ്പൊ socially and economy socially and educationally backward classes എഴുതി. അല്ലെങ്കിൽ വേണമെങ്കിൽ പറയാമായിരുന്നു, ഈ എക്കണോമിക് എന്നുള്ള ഒറ്റ വാക്ക് പ്രയോഗിച്ചാൽ മതിയായിരുന്നു. വളരെ ലളിതമായിട്ട് സംവരണം പറയും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന അവശ ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഒരു സംവരണ സിദ്ധാന്തമുണ്ടാക്കി. അത് പിന്നെ മണ്ഡൽ കമ്മീഷൻ വന്ന് അൺടച്ചബിലിറ്റി ആക്ട് അൺടച്ചബിലിറ്റി ആക്ട് കൊണ്ടുവന്ന്, അത് മഹാത്മാഗാന്ധിയുടെ ദർശനത്തിന്റെ ഭാഗമാണ്. മഹാത്മാഗാന്ധിയുടെ വികാരത്തിന്റെ ആ, ഊഷ്മളമായ വികാരത്തിന്റെ സ്പന്ദനങ്ങളാണ് നമ്മൾ കാണുന്നത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത് ഡോക്ടർ അംബേദ്കറും ആ, മഹാത്മാഗാന്ധിയിലും നമ്മൾ പറയുന്നില്ല. പഞ്ചായത്ത് എന്ന വാക്ക് പോലും അതിനകത്തില്ലായിരുന്നു. പഞ്ചായത്ത് എന്ന വാക്ക് പിന്നീട് വന്നു. ആ പഞ്ചായത്ത് റിപ്പബ്ലിക്. എന്താണ് റിപ്പബ്ലിക്?
സോവർണിറ്റി, പരമാധികാരം, പരമമായ അധികാരം, അൾട്ടിമേറ്റ് അധികാരം എന്ന് പറയുന്ന ജനങ്ങളുടെ അധികാരമാണ്.
ആ, പറഞ്ഞോ.
അപ്പൊ നമ്മളുടെ റൈറ്റ് എമേർജ്ഡ് ഫ്രം the ജനങ്ങളിൽ നിന്നാണ് ഇവർക്ക് അധികാരം കിട്ടുന്നത്.
ഞാനിവിടെ നിങ്ങൾ പറഞ്ഞ
ജനങ്ങളാണ് അതിന്റെ അടിസ്ഥാന Ultimate authority.
അങ്ങോട്ട് വാ. അവിടെ വന്ന് നിൽക്ക്, ഞാൻ അങ്ങോട്ട്.
അപ്പൊ ഡോക്ടർ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞു, ഇപ്പൊ ഒരു കോടി നൂറ്റി നാൽപ്പത്തഞ്ച് കോടി നൂറ്റി നാൽപ്പത്തഞ്ച് കോടി അൻപത്തി ഒമ്പത് ലക്ഷത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പിന്നെ പൗരന്മാരാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്.
ദേ വരുന്നു പോന്നു.
ഞാനിത് നോക്കിയതാ. അവരുടെ ഭാസുരമായ സ്വപ്നങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ എല്ലാം അതിൽ അന്തർഭവിച്ചിരിക്കുന്നു. ഇപ്പൊ കാലാനുസൃതമായ മാറ്റം എപ്പോഴും ഇപ്പൊ അങ്ങനെ രണ്ട് ജഡ്ജിമാരിന്ന് തീരുമാനം സോഷ്യലിസം ഇത് പറഞ്ഞല്ലോ. വി ആർ കൃഷ്ണ പ്രാവശ്യം പറഞ്ഞു, the law is what the judges say it is. Judge പറയുന്നതാണ് നിയമം. അവസാനം നോക്കതാ, the law is what the judge say it is. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഫണ്ടമെന്റൽ റൈറ്റ്സ് നമ്മുടെ പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെ അരക്കിട്ടുറപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അത് സംരക്ഷിക്കണം. എന്ത് ചെയ്യണം നമ്മൾ? ഇവിടെ കേസ് വരുമ്പോൾ ഓരോരുത്തരും പത്രത്തെ ഞാൻ വായിക്കുന്നത് എനിക്കറിയില്ല. ഞങ്ങൾ നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടുന്നതാണ് പറയണത്. ഞങ്ങൾ നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടും. നിങ്ങൾ ആലോചിക്കണം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിന്റെ സിംഹാസനത്തിലേക്ക് കയറി പോകുമ്പോൾ ഗാന്ധിജി എവിടെയായിരുന്നു? നമ്മൾ ആദരിക്കുന്ന ഗാന്ധിജി എവിടെ നിന്നായിരിക്കും എവിടെ നിന്നായിരുന്നു? നവഖാലിയിലെ ചെളിപ്രദേശങ്ങളിൽ എസ്കോർട്ടില്ലാതെ, ഈ ഗൺമാനൊന്നോടെ ഗൺമാന്റെ കഥയൊക്കെ അറിയാല്ല, ഈ ഗൺമാനൊന്നുമില്ലാതെ ചെളി കൂടെ നടന്നു പോവുകയാണ്. അപ്പൊ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അധികാരത്തിന്റെ സിംഹാസനത്തിലേക്ക് ഇന്ത്യൻ ജനതയുടെ പ്രധാനമന്ത്രിയായിട്ട് അധികാരം ഏറ്റെടുക്കുമ്പോ ഗാന്ധിജിയെ തോർത്തുകൊണ്ട് കൊടുത്ത് നവഖാലിയിലെ ചെളിപ്രദേശത്തിലൂടെ മുസ്ലിം സഹോദരന്മാരും ഹിന്ദു സഹോദരന്മാരും തമ്മിലുള്ള ആ കോൺഫ്ലിക്റ്റ് ഒത്തുതീർക്കാൻ പോവുകയാണ്. അധികാരത്തിന്റെ പുറത്തായിരുന്നത്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഗാന്ധിജി ഇല്ലെന്ന് നമ്മൾ ആലോചിക്കണം. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ബുദ്ധിമാന്മാരായ തന്ത്രശാലികളായിട്ടുള്ള നിയമത്തെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ആൾക്കാരാണല്ലോ അത് ഉണ്ടാക്കിയത്. മുഹമ്മദ് നബി ഇങ്ങനെ ഒരു ദിവസം ചോദിച്ചു, അദ്ദേഹം ഒരു ആയുധം ചോദിച്ച് സഹായ ഒരു ആയുധധാരിയായ ഒരാൾ ചോദി അദ്ദേഹം ചോദിച്ചു, നബിയോട് ചോദിച്ചു, സഹായത്തിന് ആരുണ്ട്?
നബി പറഞ്ഞ് അള്ളാഹു കൊണ്ട് ദൈവമുണ്ടെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ പറഞ്ഞു ഈ ആയുധധാരിയുടെ കയ്യിലിരുന്ന വാള് താഴത്തോട്ട് പോയി, താഴത്ത് വീണ് പോയി. അപ്പൊ ആ ആയുധം എടുത്ത് നബി ചോദിച്ച്, നിനക്ക് സഹായത്തിന് ആരുണ്ട്? ആ പറഞ്ഞു, എനിക്ക് വാളുണ്ട്. വാളാണ് പുള്ളിയുടെ സഹായം. ഇവിടെ ഗൺമാനാണ് പലപ്പോഴും സഹായത്തിന് നിൽക്കുന്നത്. നമ്മൾ ആലോചിക്കണം. ഏ നമുക്ക് ഈ റോഡിലൂടെ നടന്നു പോകുന്ന ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയോ ആ ഒരു സാധാരണ മന്ത്രിയോ പിന്നെ ആരെങ്കിലും, നമ്മുടെ രജനീകാന്ത് പറഞ്ഞ് പിന്നെ ഞാൻ ഈ റോഡിലൂടെ പോയി അതിസുന്ദരനായ ഞാനാണ് അദ്ദേഹം പറഞ്ഞ്. സുകുമാർ അഴീക്കോട് എൻ്റെ വീട്ടിൽ വന്നൊക്കെ ഞാൻ പറഞ്ഞ്, മിസ്റ്റർ ലംബോദരൻ, ഈ വെള്ളാപ്പള്ളിയെ കുറിച്ച് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഇരിക്കുന്നത് പിന്നെ അദ്ദേഹം ഇരിക്കുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയാണല്ലോ വെള്ളാപ്പള്ളി ഇരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞതാ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അദ്ദേഹം ശ്രീനാരായണ ആർ ശങ്കർ ഇരുന്ന ശ്രീനാരായണ ഗുരുദേവനോട് ഇതിൻ്റെ വെല്ലുവിളിയാണ് അദ്ദേഹം പറയാണ്. എന്നിട്ട് പിന്നെ അങ്ങനെ പറഞ്ഞൊരു ഒരു ദിവസം ഞങ്ങളിങ്ങനെ പ്രസംഗം പറഞ്ഞു, ഈ കുഞ്ഞാലിക്കുട്ടി വിളക്ക് കൊളുത്തത്തില്ല, നിലവിളക്ക് കൊളുത്തത്തില്ല. ഇത് ഞാൻ രസത്തിന് ഈ കുഞ്ഞാലിക്കുട്ടി നിലവിളക്ക് കൊളുത്തില്ല. നിലവിളക്ക് കൊളുത്തുക എന്ന് പറഞ്ഞാൽ പ്രകാശഭാസുരമായ മനസ്സിൻ്റെ അഗാധതലങ്ങളിലേക്ക് അവിസ്മരണീയമായ ചലനമുണ്ടാക്കുന്നത് പോലെ ഭാസുരമായ പ്രകാശം പരത്തിവിടുന്ന ഒരു പ്രക്രിയയാണ് വെളിച്ചം പ്രകാശിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിക്ക് പിന്നെ വെളിച്ചമല്ല, ഇരുട്ടാണ് ഇഷ്ടം. തമാശ പറയുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എത്രയോ പിന്നെ ഭാരതത്തിന്റെ ഈ ഭരണഘടന എന്ന് പറയുന്നത് നമുക്ക് ഈ വരുന്ന പുരുഷാന്തരങ്ങൾക്ക്, വരുന്ന മന്വന്തരങ്ങൾക്ക് അവരുടെ പ്രതീക്ഷയാണ്. അങ്ങനെ പെട്ടെന്ന് ആർക്കും ഈ ഫണ്ടമെന്റൽ റൈറ്റ്സോ അല്ലെ ഭരണഘടനയോ മുന്നൂറ്റി അറുപത്തെട്ടിന്റെ ഭൂരിപക്ഷമുണ്ട് എന്ന കാരണം കൊണ്ട് എടുത്തു കളയാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതിന് സംരക്ഷിക്കുന്നത് what is necessary? എന്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്? Eternal vigilance. Eternal vigilance is required to the price of liberty. സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിച്ച് അതിന് ഭംഗം വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ശാശ്വതമായ ഒരു വിജിലൻസ് വേണം, ഒരു ജാഗ്രത വേണം. ആ ജാഗ്രത നമ്മുടെ അവകാശങ്ങളെ നിലനിർത്തും. നമ്മൾ ആലോചിക്കണം, ഒരു രാജ്യത്തിന്റെ ഒരു ഉത്തുംഗമായ ശക്തി ഏതാണെന്ന് ചോദിച്ചാൽ യുവാക്കളുടെ ആദർശ ദീപ്തിയാണ്. രാജ്യത്തിന്റെ ഉത്ത ഉത്തുംഗമായ ഉയർച്ച എന്ന് പറഞ്ഞാൽ അതിന്റെ ആദർശ ദീപ്തിയാണ്. യുവാക്കളുടെ യുവത്വം ആവശ്യ ആവശ്യമാണ്. അതിന് വരുന്ന തലമുറ, പുതിയ പുരുഷാന്തരങ്ങൾ, പുതിയ മന്വന്തരങ്ങളിൽ ജനിച്ചു വരുന്ന സമൂഹം മുമ്പോട്ട് പോകും. അതുകൊണ്ട് സുദീർഘമായൊരു പ്രസംഗം ഞാൻ നടത്തുന്നില്ല. ഈ സംരക്ഷണം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ നിലനിൽപ്പും അതിൻ്റെ സംരക്ഷണവും നൽകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.